നമസ്കാരം. ഞാനിപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് ഇന്നലത്തെ മലയാള മനോരമ ദിനപത്രമാണ്. ഇന്നലത്തെ മനോരമ ദിനപത്രത്തിൽ രണ്ട് സർക്കാർ പരസ്യങ്ങളുണ്ട്. ഒന്ന് അവരുടെ അഞ്ചാം പേജിൽ ക്വാർട്ടർ പേജ് പരസ്യമാണ്. ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ കേരള ഉദ്ഘാടനം ശ്രീ pinarayi vijayan, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ജനുവരി പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ ശാസ്ത്ര എക്സിബിഷൻ, വിവിധ ശാസ്ത്ര സെമിനാറുകൾ, പബ്ലിക് ടോക്കുകൾ, ക്യാമ്പ് ചെയ്ത് നടത്തുന്ന വാന നിരീക്ഷണം, ഇങ്ങനെ ഒരു പരസ്യമുണ്ട്. മനോരമയുടെ പതിനഞ്ചാമത്തെ പേജിലേക്ക് പോയാൽ ഒരു അര പേജ് പരസ്യമുണ്ട്. പൊതുമേഖലയിൽ ആദ്യം Thiruvananthapuram regional cancer centre robotic surgery unit, സംസ്ഥാന പദ്ധതി വിഹിതം മുപ്പത് കോടി, patient welfare and service block ഒന്നര കോടി എന്ന് പറഞ്ഞൊരു പരസ്യം. അതായത് സംസ്ഥാനത്തൊരു ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ നടക്കുന്നു എന്നതൊരു പരസ്യവും ഒരു robotic surgery unit R C സിയിൽ ആരംഭിച്ചു എന്നത് രണ്ടാമത്തെ പരസ്യവും. മനോരമ മാത്രമാണ് ഞാൻ പ്രേക്ഷകരെ കാണിച്ചത്. ഇന്നലത്തെ എല്ലാ പത്രങ്ങളുമുണ്ട്. പി ആർ ഡി പരസ്യം കൊടുക്കുമ്പോൾ എല്ലാവർക്കും കൊടുക്കും. ഇപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ട ഓൺലൈൻ പോർട്ടലുകൾക്കും കൊടുക്കുന്നുണ്ട്. മറുനാടനെ അംഗീകരിക്കില്ല കേട്ടോ. അവർ മറുനാടനെ ഓൺലൈൻ പോർട്ടലായോ മാധ്യമ സ്ഥാപനമായോ ഒന്നും അംഗീകരിക്കില്ല. അവരുടെ നക്കാപ്പിച്ച മറുനാടന് വേണ്ടതാനോ. പോട്ടെ, സഖാക്കൾ അത് വീതിച്ചെടുക്കട്ടെ. അത് കിട്ടാത്തതിന് ബുദ്ധിമുട്ടായി കരുതണ്ട. കോടിക്കണക്കിന് രൂപ നമ്മുടെ ഖജനാവിൽ നിന്നെടുത്ത് കൊടുക്കുകയാണ് മാധ്യമങ്ങൾക്ക്. ഓർക്കണം, പെൻഷൻ കൊടുക്കുന്നില്ല, ഇവിടെ ഒരു കാര്യവും നടക്കുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം K S R T ശമ്പളം കൊടുക്കാൻ നിവൃത്തിയില്ലെന്ന് പറഞ്ഞു. ഈ നവകേരള സദസ്സിലൊക്കെ അപേക്ഷ കിട്ടുമ്പോൾ സർക്കാരിന് പണമില്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ സുപ്രീം കോടതി പോയിട്ട് ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല, ഞങ്ങൾക്ക് കൂടുതൽ കടം തരാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് കേസ് കൊടുത്തോണ്ടിരിക്കുക. അതിനിടയിൽ ധൂർത്ത് പോലത്തെ ഈ പരസ്യം. പോട്ടെ, പരസ്യം ചെയ്യട്ടെ, ഇതിലെന്തെങ്കിലും വാസ്തവം വേണ്ടേ? രണ്ട് കാര്യങ്ങൾ. ഒന്ന്, റോബോട്ടിക് ശസ്ത്രക്രിയ. അര പേജ് പരസ്യമാണ്. ഇത് കേട്ടാൽ ഓർക്കും ലോകത്ത് ആദ്യത്തെ എന്തോ കണ്ടെത്തലാണെന്ന്. നമ്മുടെ നാട്ടിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ. എന്ത് സംഭവിച്ചാലും ഏഷ്യയിലെ ഏറ്റവും വലുതെന്ന് പറയും. ഒരു മാൾ ഉദ്ഘാടനം ചെയ്താലും പറയും, അതല്ല സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടന്നാലും പറയും. ആരെങ്കിലും കേരളത്തിന് പുറത്ത് പോയിട്ടുണ്ടോ? ഏഷ്യയിലെ ഏറ്റവും വലുത് പോയിട്ട് ഇന്ത്യയിലെ ഏറ്റവും വലുത് പോലും അല്ല ഇതൊന്നും. പോട്ടെ, ചൈനയിലൊക്കെ മാളുകൾ കിലോമീറ്ററുകൾ നീളമാണ്. അതൊക്കെ പോട്ടെ, നമ്മളതിലേക്ക് കടക്കണ്ട. പക്ഷെ ഇവരിങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ അതിനൊരു കുറച്ച് മര്യാദ വേണ്ടേ? അമൃതയടക്കം ആസ്റ്റർ അടക്കം കേരളത്തിലെ ഒട്ടുമിക്ക ആശുപത്രികളിലും എത്രയോ നാളുകളായി നടക്കുന്ന ഒന്നാണ് റോബോട്ടിക് സർജറി എന്ന് പറയുന്നത്. അതിപ്പോ ആർ സി സി നടപ്പിലാക്കിയതാണ് ഭയങ്കര സംഭവമായി കൊണ്ടുവരുന്നത്. ഇതൊക്കെ പണ്ടേ നടപ്പിലാക്കേണ്ടതാണ്. ഒരു സർക്കാർ ആശുപത്രി, പ്രത്യേകിച്ച് ആർ സി സി, ഇതുപോലെ ജനോപകാരപ്രദമായ ഒരു ആശുപത്രി കേരളത്തിലില്ല. മറ്റൊന്ന് ശ്രീചിത്രയാണ്. ഈ രണ്ടിനും പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. ഇത്തരം ആശുപത്രികളിലായിരിക്കണം ഏറ്റവും അധികം സൗകര്യങ്ങൾ ആദ്യമേ ഉണ്ടാവേണ്ടത്. വർഷങ്ങളായി കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ നടപ്പിലാക്കിയിരിക്കുന്ന റോബോട്ടിക് സർജറി നടത്തിയത് വലിയ ആഘോഷമാക്കിയിരിക്കുന്നു. അത് നടപ്പിലാക്കിയോ, ഉദ്ഘാടനം മാത്രമേ നടന്നോ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയില്ല. സർക്കാർ പലതും നടപ്പിലാക്കിയെന്ന് പറയുന്നു, അതൊന്നും പിന്നീട് യാഥാർത്ഥ്യമായിട്ടില്ല. വളരെ വിചിത്രമാണ് സർക്കാരിന്റെ കാര്യങ്ങൾ. അതവിടെ നിൽക്കട്ടെ. എന്നാൽ സയൻസ് ഗ്ലോബൽ ഫെസ്റ്റിവലിന്റെ അവസ്ഥ ദയനീയമാണ്. ഗ്ലോബൽ സയൻസ് ഫെസ്റ്റ് എന്ന് പറഞ്ഞ് തോന്നയ്ക്കൽ കുമാരനാശാന്റെ നാട്ടിൽ വലിയ ഏതാണ്ട് ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റിൽ ഒരുപാട് പവലിയനുകൾ ഉണ്ടാക്കി നടത്തുന്നു എന്നാണ് നമുക്ക് പറയുന്ന ധാരണ. പക്ഷെ അവിടേക്ക് ഒന്ന് കയറി നോക്കൂ, ഒരൊറ്റ പവലിയൻ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പവലിയൻ മാത്രം വളരെ ധൃതി പിടിച്ച് രാത്രിയും പകലും കഷ്ടപ്പെട്ട് ശരിയാക്കി. അതിന്റെ കാഴ്ചകൾ തമാശയാണ്.
ഒരു പരിപാടി അവിടെ തുടങ്ങിയിട്ടില്ല. അവിടേക്ക് ചെന്നാൽ ഒന്നും കാണാനില്ല, പണി നടക്കുകയാണ്. പക്ഷെ ഉദ്ഘാടനം കഴിഞ്ഞ് pinarayi vijayan പോയി. അതാണ് പിണറായി ഉദ്ഘാടനം കഴിഞ്ഞ് പോകുന്നത്. അദ്ദേഹം navakerala sadas നടത്തിയപ്പോഴും ഇങ്ങനെ തന്നെയാണ്. നേരെ ചലിക്കുന്ന കൊട്ടാരത്തിൽ സദസ്സിന് മുമ്പിലെത്തുന്നു. ആ വേദിയുടെ അടുത്തെത്താൻ വരെ വഴിയൊരുക്കി കൊടുത്തിട്ട് മതിലും പൊളിച്ചിട്ടുണ്ട്. നേരെ വേദിയിൽ കയറുന്നു. രണ്ട് മന്ത്രിമാർ പിണറായിയെ സ്തുതിക്കുന്നു. അത് നീണ്ടുപോയാൽ ചീത്തവിളി കേൾക്കും. പിന്നെ പിണറായി ഗീർവാണം അടിക്കുന്നു, വിട്ടുപോകുന്നു. അവിടെ പരാതിയുമായി വന്ന പാവപ്പെട്ട മനുഷ്യനെ മന്ത്രിമാർ പോലും കാണുന്നില്ല, കാണാൻ മുഖ്യമന്ത്രി സമ്മതിക്കില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ വന്നു, അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു പോയി. അങ്ങോട്ടും ഇങ്ങോട്ടും അദ്ദേഹം തിരിഞ്ഞു നോക്കിയില്ല. ഒരൊറ്റ പവലിയൻ പോലും പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. പൊതുജനങ്ങൾക്ക് അവിടെ പ്രവേശനമില്ല. പതിനഞ്ചാം തീയതി മുതൽ ഒരു മാസം പ്രവേശനമാണെന്ന് പറഞ്ഞു, ഒന്നും ആയിട്ടില്ല. പണി തീർന്നാലേ കയറ്റാൻ പറ്റൂ, കാശ് കൊടുത്താലല്ലേ കരാറുകാർ പണി തീർക്കൂ. പക്ഷെ വലിയ ആഘോഷം, ഉദ്ഘാടനം. ഇങ്ങനെയാണ് ഈ നാട്ടിലെ സകല കാര്യങ്ങളും ആരും അറിയുന്നില്ല. പരസ്യം പത്രങ്ങൾ കൊടുക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇങ്ങനെയാണ് എന്ന് വാർത്ത വരാതിരിക്കാൻ. മനോരമയൊക്കെ കുറച്ച് വാർത്ത കൊടുക്കും. മനോരമയ്ക്ക് പരസ്യം കൊടുക്കാൻ, മറ്റാർക്ക് പരസ്യം കൊടുക്കാൻ പറ്റുന്ന നിയമപ്രശ്നമുണ്ട്. അതുകൊണ്ട് മനോരമ കുറച്ചൊക്കെ കൊടുക്കും, എങ്കിൽ പോലും ഒരു സോഫ്റ്റ് കോർണർ കാണിക്കേണ്ടി വരും, ആഘോഷമാക്കില്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യം. അതേസമയം മുഖ്യമന്ത്രിയുടെ വിചിത്രമായ സ്വഭാവ സവിശേഷതകൾ, അദ്ദേഹത്തിന് ഞെട്ടല്, വിറയല്, അതൊക്കെ ഇവിടെയും പ്രകടമായി. നമുക്കറിയാം നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. അദ്ദേഹം ചക്രവർത്തിയാണ്, താനാണ് ഏറ്റവും പരമാധികാരി. താൻ സഞ്ചരിക്കുമ്പോൾ മറ്റാരും മുമ്പിലുണ്ടാവാൻ പാടില്ല. താൻ ചിരിക്കുമ്പോൾ എല്ലാവരും ചിരിക്കണം. താൻ പ്രസംഗിക്കുമ്പോൾ എല്ലാവരും കൗതുകത്തോടെ കേൾക്കണം. അങ്ങനെ ഒരുപാട് ശീലങ്ങൾ അദ്ദേഹത്തിനുണ്ട്. താൻ സംസാരിക്കുന്ന മൈക്കിന് എന്തെങ്കിലും കുഴപ്പം വന്നാൽ അദ്ദേഹത്തിന് ക്ഷമ നശിക്കും. മൈക്ക് തട്ടിത്തെറിപ്പിക്കുന്ന രീതി പോട്ടെ, മൈക്കിനെതിരെ കേസെടുക്കാൻ തുടങ്ങി. നേരത്തെ തട്ടിത്തെറിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ പുതിയ പ്രവണത എന്ന് പറയുന്നത് മൈക്ക് തട്ടിത്തെറിപ്പിക്കുക മാത്രമല്ല, മൈക്കിനെതിരെ കേസുമെടുക്കും. മൈക്കാണ് പ്രതി. നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിന്റെ അസഹിഷ്ണുതയ്ക്ക് കയ്യും കണക്കുമില്ല. ഈ അസഹിഷ്ണുതയ്ക്ക് ഏറ്റവും അധികം ഇരയായ ഒരാൾ കോട്ടയം എം പി തോമസ് ചാഴിക്കാടനാണ്. അവർ ഒറ്റ അസഹിഷ്ണുത കാരണം അദ്ദേഹം ജയം പോലും ഇല്ലാതാവുന്ന അവസ്ഥയാണ്. പാലായിൽ കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട മണ്ണിൽ പിണറായി വന്ന് പ്രസംഗിച്ചപ്പോൾ ചാഴിക്കാടൻ അവിടുത്തെ എം പി എന്ന നിലയിൽ അദ്ദേഹം പറഞ്ഞ പ്രസംഗം ഇച്ചിരി നീണ്ടുപോയി. അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ തന്നെ റോഷിയെ ഓടിച്ചു വിടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. മന്ത്രി റോഷിയെ റോഷി പോയി പ്രസംഗം നിർത്തിച്ചു. എന്നിട്ടും കലിപ്പ് തീരാതെ പ്രസംഗത്തിൽ ചാഴിക്കാടനെ വിമർശിച്ചു. വളരെ അപമാനഭാരത്തോടെയാണ് അവിടുത്തെ കേരള കോൺഗ്രസ്സുകാർ കഴിയുന്നത്. വലിയ ഭിന്നതയാണ് അവിടെ. ചാഴിക്കാടന്റെ വിജയം പോലും ആ ഒരു ഒരൊറ്റ പ്രസംഗത്തിൽ തീർന്നു എന്നാണ് അവിടെ വിലയിരുത്തപ്പെടുന്നത്. അതാണ് പിണറായിയുടെ ഒരു ഈഗോ എന്ന് പറയുന്നത്. ഓരോ സദസ്സിലും വിചിത്രമായ ഓരോ പ്രശ്നമാണ്. ചിലയിടത്ത് ഇരുട്ടാണ്, ഒരിടത്ത് പറഞ്ഞത് അവിടെ സദസ്സിലെ ലൈറ്റിംഗ് ശരിയായില്ല, ആളുകളെ കാണാൻ കഴിയുന്നില്ല, ഒരിടത്തെ പ്രശ്നമാണ്. ശൈലജ ടീച്ചറിന്റെ അടുത്ത് ചെന്നപ്പം ടീച്ചറിന്റെ സ്വാഗത പ്രസംഗം ഇച്ചിരി നീണ്ടുപോയി, എല്ലാം പ്രശ്നമാണ്. ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ പ്രസംഗം നടക്കുമ്പം മുഖ്യമന്ത്രിയുടെ മുഖത്തേക്ക് വെട്ടമടിച്ചു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഇങ്ങോട്ടടിച്ചിരിക്കുന്ന വെട്ടം കാരണം വേണ്ടതുപോലെ ജനങ്ങളെ കാണാൻ കഴിഞ്ഞില്ല. പൊട്ടിത്തെറിച്ചു, ബഹളം വെച്ചു. ലൈറ്റൊക്കെ ഓഫാക്കിയിട്ടാണ് ഈ പരിപാടി പിന്നെ നടന്നത്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ നെട്ടോട്ടത്തിലാണ് പോലീസും സംഘാടകരും. ഇന്നലെ തോന്നയ്ക്കൽ സയൻസ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി വരുന്നതിന് മുൻപ് പോലീസിന് ട്രയൽ ഉണ്ടായിരുന്നു. ലക്ഷക്കണക്കിന് രൂപ മുടക്കി, നമ്മുടെ ഖജനാവിലെ പണമാണ് കേട്ടോ, സയൻസ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന വേദിയിലെ വൈദ്യുത അലങ്കാരം മാറ്റേണ്ടി വന്നു. നമുക്കറിയാം, വേദിയിലിരിക്കുന്നവരെ വലിയ ജനക്കൂട്ടത്തിനെ കാണണം. അതുകൊണ്ട് എല്ലായിടത്തുള്ള പരിപാടി എന്ന് പറയുന്നത് വേദിയിലേക്കായിരിക്കും ലൈറ്റ് സെറ്റ് ചെയ്യുന്നത്. സദസ്സിലെ ലൈറ്റ് അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ ഇടൂ. പരിപാടി തുടങ്ങിയ സദസ്സിലെ ലൈറ്റ് ഓഫാക്കും. കാരണം ജനങ്ങൾ അവിടെ ഇരിക്കുകയാണ്. ഈ അരണ്ട വെളിച്ചമേ കാണൂ. കാണുന്നവർക്ക് വലിയ ജനക്കൂട്ടത്തെ കണ്ടാൽ മതി. കാരണം അവരിലേക്ക് ലൈറ്റ് അടിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ലൈറ്റ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, സ്റ്റേജിൽ ഷോയൊന്നുമില്ലെങ്കിൽ. പക്ഷേ വേദിയിലിരിക്കുന്നവരെ നന്നായി കണ്ടാൽ മാത്രമേ സദസ്സിലിരിക്കുന്നവർക്ക് ആ ഇരിപ്പിന് ഗുണം കിട്ടൂ. അതുകൊണ്ട് പലപ്പോഴും വേദിയിലേക്ക് ലൈറ്റ് ഉണ്ടാവും. pinarayi vijayan ഈ ലൈറ്റ് അലർജിയാണ്. ഇരുട്ട് മാത്രം. പണ്ടേ അദ്ദേഹത്തിന് കറുപ്പിനോട് ഭയമാണ്, നമുക്കറിയാം. കറുത്ത ചുരിദാറിട്ടതിന്റെ പേരിൽ കൊല്ലത്തൊരു യുവതിയെ ഏഴ് മണിക്കൂർ കസ്റ്റഡിയിൽ വെച്ചതിന്റെ പേരിൽ അവൾ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഹൈക്കോടതി പോയിരിക്കുക. കറുത്തത് എന്ത് കണ്ടാലും പിണറായിക്ക് കലിപ്പാണ്. അദ്ദേഹത്തിന്റെ വാഹനത്തിന്റെ നിറം കറുപ്പാക്കിയതുകൊണ്ട് ഇനി അത് മാത്രം മതി കറുപ്പെന്നാണ് പിണറായിയുടെ രീതി. ഇപ്പൊ ഇത് വെളിച്ചത്തെയും പിണറായിക്ക് ഭയമാണ്. കാരണം പോലീസ് വന്നിട്ട് പറഞ്ഞു, നോ, വേദിയിലേക്ക് ലൈറ്റ് പാടില്ല, ലൈറ്റ് ഇട്ടാൽ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ആ ലൈറ്റ് മുഴുവൻ ഓഫാക്കി. എന്നിട്ട് സ്റ്റേജിന്റെ പിറകിൽ നിന്നും അല്പം ചെറിയ ലൈറ്റ് കൊടുത്തു, അരണ്ട വെളിച്ചം. അതായത് സ്റ്റേജ് ഏതാണ്ട് ഇരുണ്ട അവസ്ഥയിലാണ്. പിണറായിയെ കാണാനെത്തിയിരിക്കുന്ന, ചടങ്ങ് കാണാനെത്തിയിരിക്കുന്നവർക്ക് ആരാണ് വേദിയിൽ ഇരിക്കുന്നത് എന്ന് പോലും തിരിച്ചറിഞ്ഞുകൂടാ. ഒരുപക്ഷെ തന്നെ മാത്രം ആളുകൾ കണ്ടാൽ മതി, ആരിലേക്കും ശ്രദ്ധിക്കേണ്ട എന്നുള്ള ഒരു ഒരു സ്വാർത്ഥമോഹം കൊണ്ടാവാം. അപ്പോൾ പ്രശ്നം ഉണ്ടാവും. എങ്ങനെ പിണറായി പ്രസംഗം നോക്കി വായിക്കും? എഴുതിക്കൊണ്ടുവരുന്ന പ്രസംഗമാണല്ലോ, എങ്ങനെ നോക്കി വായിക്കും? എഴുതിക്കൊണ്ടുവരുന്ന പ്രസംഗത്തിന് അപ്പുറത്തേക്ക് പിണറായി പറയുന്നതൊക്കെ ഇത്തരം അഹങ്കാരങ്ങളാണ്, ധാർഷ്ട്യങ്ങളാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? പ്രസംഗിക്കുന്ന പോഡിയത്തിൽ ഒരു പ്രത്യേക ലൈറ്റ് സെറ്റ് ചെയ്ത് കൊടുത്തു. അത് നോക്കി വായിക്കാം, ഒരു കുഴപ്പമില്ല. ആലോചിച്ച് നോക്കിയേ, ഈ മുഖ്യമന്ത്രിയുടെ ഒരു മാനസികാവസ്ഥ. അദ്ദേഹത്തിന് ഭയമാണ്, എല്ലാവരെയും സകലരെയും ഭയമാണ്. ആ ഭയത്തിൽ നിന്നാണ് ഈ ഇറിറ്റേഷൻ അല്ലെങ്കിൽ അസഹിഷ്ണുത ഉണ്ടായി വരുന്നത്. ലൈറ്റിനെയും മൈക്കിനെയും ഒക്കെ ഭയക്കുന്ന ഒരു മുഖ്യമന്ത്രി, പൊതുഖജനാവിലെ പണമെടുത്ത് ദൂർത്തടിക്കുകയും ജനങ്ങളോട് ഒരു മര്യാദയും ഇല്ലാതെ പെരുമാറുകയും ചെയ്തൊരു മുഖ്യമന്ത്രി. ആ മുഖ്യമന്ത്രി നുണകൾ വിളമ്പി ഇങ്ങനെ ജീവിക്കുകയാണ്. മൈക്കിനും ലൈറ്റിനും പോലും മുഖ്യമന്ത്രിയെ ഭയന്ന് എങ്ങനെ പ്രവർത്തിക്കണമെന്നറിയാത്ത അവസ്ഥ ഉണ്ടായിരിക്കുന്നു.